ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ കോൺഗ്രസിൽ പോര് രൂക്ഷം. KPCC general secretary MA. ലത്തീഫിനെ തിരിച്ചെടുത്ത നടപടി റദ്ദാക്കിയ കെ സുധാകരനെതിരെ എ ഗ്രൂപ്പുകൾക്ക് അമർഷം. അതേസമയം, വിഷയത്തിൽ വിട്ടുവീഴ്ച വേണ്ടെന്ന നിലപാടാണ് സുധാകര പക്ഷത്തിന്.
KPCC മുൻ സെക്രട്ടറി എം.എ. ലത്തീഫിന്റെ സസ്പെൻഷൻ പിൻവലിക്കണമെന്ന ആവശ്യം പാർട്ടിയിൽ ശക്തമായിരുന്നു. എ ഗ്രൂപ്പ് ഇത് പലവട്ടം ഉന്നയിക്കുകയും ചെയ്തു. ഈ ആവശ്യമാണ് എം.എം. ഹസൻ ചുമതല ഏറ്റെടുത്തതിനു ശേഷം നടപ്പിലാക്കിയത്. ഈ നടപടിയാണ് കെ സുധാകരന്റെ സ്ഥാനാരോഹണത്തോടെ ഇല്ലാതായത്. സുധാകരൻ മടങ്ങി വന്നതിനു ശേഷം ആദ്യം ചെയ്തതും ലത്തീഫിനെ തിരിച്ചെടുത്ത നടപടി മരവിപ്പിക്കുകയാണ്. ഇതിലൂടെ സുധാകരൻ തന്റെ കാർക്കശ്യം ഒരിക്കൽ കൂടി വ്യക്തമാക്കുകയും ചെയ്തു. കെ സുധാകരന്റെ ഈ നടപടിക്കെതിരെ പാർട്ടിയിൽ പരക്കെ അമർഷമുണ്ട്. സുധാകരനും എം.എം. ഹസനും നേരിട്ട് ഏറ്റുമുട്ടുന്ന നിലയിലേക്കാണ് സംഭവങ്ങൾ നീങ്ങുന്നത്. അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരികെ വരുന്നതിൽ എതിർപ്പ് പ്രകടിപ്പിച്ചവർക്കുള്ള മറുപടിയാണ് സുധാകരന്റെ പ്രവൃത്തിയെന്നാണ് പരക്കെയുള്ള സംഭാഷണം. രമേശ് ചെന്നിത്തല, കെ.സി. ജോസഫ് ഉൾപ്പെടെയുള്ള എ ഐ ഗ്രൂപ്പുകാർക്ക് എം.എം. ഹസൻ തുടരട്ടെ എന്ന നിലപാടായിരുന്നു. സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ, പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ എന്നിവരുടെ പിന്തുണ കെ സുധാകരനുമുണ്ടായിരുന്നു. ഈ പിന്തുണയുടെ ബലത്തിലാണ് അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള സുധാകരന്റെ രണ്ടാം വരവ്. നിലവിൽ പുനഃസംഘടനയടക്കമുള്ള വിഷയങ്ങളിൽ പുകഞ്ഞു നീറുകയാണ് പാർട്ടി നേതൃത്വം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് പിന്നാലെ പാർട്ടിയിൽ സമൂലമായ വെട്ടിനിർത്തൽ പ്രതീക്ഷിക്കാം. അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരിച്ചു വന്നതിന് ശേഷമുള്ള സുധാകരന്റെ നീക്കങ്ങൾ വളരെ ശ്രദ്ധയോടെയാണ് എ ഐ ഗ്രൂപ്പുകൾ വീക്ഷിക്കുന്നത്. പലർക്കും സുധാകരനോട് എതിരഭിപ്രായമുണ്ടെങ്കിലും പരസ്യ പ്രസ്താവന വേണ്ടെന്ന നിലപാടാണ് നിലവിൽ. വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് വന്നതിനു ശേഷം ഹൈക്കമാൻഡിനെ സമീപിക്കാനാണ് എ ഐ ഗ്രൂപ്പുകളുടെ നീക്കം. janam, Thiruvananthapuram.